മലയാളികൾക്ക് ഏറെ പരിചിതയായ നടിയാണ് ലിജോമോൾ ജോസ്. തമിഴ് ചിത്രമായ ജയ് ഭീമിൽ അഭിനയിക്കുന്നതിന് മുമ്പ് തനിക്കൊരു ബ്രേക്ക് വന്നിരുന്നുവെന്ന് പറയുകയാണ് ലിജോമോൾ. മലയാളത്തിലും തമിഴിലും താൻ ഏകദേശം ഒരു വർഷത്തിന് മേലെ സിനിമകളൊന്നും ചെയ്തിട്ടില്ലെന്നും ആ സമയത്ത് സിനിമ വേണ്ടെന്ന് തീരുമാനിച്ച് നീറ്റിന് തയ്യാറെടുക്കുകയായിരുന്നെന്നും നടി പറയുന്നു. സിവപ്പ് മഞ്ചൾ പച്ചൈ എന്ന സിനിമ കണ്ടാണ് തന്നെ ജയ് ഭീമിലേക്ക് വിളിച്ചതെന്നും ലിജോമോൾ പറയുന്നു. വണ്ടർവാൾ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. തന്നോടിത് സൂര്യയുടെ സിനിമയാണെന്ന് ആദ്യം പറഞ്ഞിരുന്നില്ലെന്നും പകരം ടു ഡി എന്റർടൈൻമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ചെറിയ സിനിമയാണെന്നാണ് പറഞ്ഞതെന്നും ലിജോമോൾ ജോസ് പറയുന്നു. സത്യത്തിൽ ജയ് ഭീം എന്ന സിനിമയ്ക്ക് മുമ്പ് എനിക്കൊരു ബ്രേക്ക് വന്നിരുന്നു. ആ സമയത്ത് ഞാൻ ഏകദേശം ഒരു വർഷത്തിന് മേലെ മലയാളത്തിലും തമിഴിലും സിനിമകളൊന്നും ചെയ്തിരുന്നില്ല. ഞാനപ്പോൾ സിനിമ വേണ്ടെന്ന് തീരുമാനിച്ച സമയമായിരുന്നു. സിനിമ നിർത്തി നീറ്റിന് തയ്യാറെടുക്കുകയായിരുന്നു. വീണ്ടും പി എച്ച് ഡിക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്യാമെന്ന് കരുതി. പിന്നെ ജെ ആർ എഫ് എടുക്കാൻ പറ്റിയാൽ അങ്ങനെ പോകാമെന്നും കരുതി. അങ്ങനെ നിൽക്കുമ്പോഴാണ് എന്നെ ജയ് ഭീം സിനിമയുടെ ഓഡീഷന് വിളിക്കുന്നത്. ആ സിനിമയ്ക്ക് മുമ്പ് ഞാൻ തമിഴിൽ ഒരു സിനിമ ചെയ്തിരുന്നു. സിവപ്പ് മഞ്ചൾ പച്ചൈ എന്നായിരുന്നു ആ പടത്തിന്റെ പേര്. സത്യത്തിൽ ആ സിനിമ കണ്ടിട്ടാണ് ജയ് ഭീമിലേക്ക് എന്നെ വിളിക്കുന്നത്. എന്നാൽ സിവപ്പ് മഞ്ചൾ പച്ചൈ ഇറങ്ങിയിട്ട് കുറച്ച് നാളുകളായിരുന്നു. പക്ഷേ അപ്പോഴാണ് ജയ് ഭീമിന്റെ സംവിധായകൻ ആ സിനിമ കാണുന്നത്. ആദ്യത്തെ ഓഡീഷന് വിളിക്കുമ്പോൾ ഞാൻ പോകുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നില്ല. ഞാൻ അവരോട് വരാമെന്നൊന്നും പറഞ്ഞിരുന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നെയും അവിടുന്ന് കോൾ വരികയായിരുന്നു. അവർ എനിക്ക് സീനൊക്കെ അയച്ചു തന്നു. ആ സമയത്ത് എന്നോടിത് സൂര്യയുടെ സിനിമയാണെന്നൊന്നും പറഞ്ഞിരുന്നില്ല എന്നതാണ് സത്യം. സൂര്യയുടെ ടു ഡി എന്റർടൈൻമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നുവെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പിന്നെ ഇതൊരു ചെറിയ സിനിമയാണെന്നും പറഞ്ഞിരുന്നു എന്നാണ് താരം പറയുന്നത്. ടു ഡി എന്റർടൈൻമെന്റ്സിന് കീഴിൽ സൂര്യയും ജ്യോതികയും ചേർന്ന് നിർമ്മിച്ച ചിത്രമാണ് ജയ് ഭീം. ടി ജെ ജ്ഞാനവേൽ സംവിധാനം ചെയ്ത ചിത്രം ആമസോൺ പ്രൈമിലൂടെയാണ് റിലീസ് ചെയ്യപ്പെട്ടത്. സൂര്യ അഭിഭാഷകനായ കെ ചന്ദ്രുവായി എത്തിയ ജയ് ഭീമിൽ ലിജോമോൾ ജോസും ഒരു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. ചിത്രം റിലീസായതിന് പിന്നാലെ ഈ സിനിമയിലെ ലിജോമോളുടെ കഥാപാത്രം ഏറെ പ്രശംസ നേടിയിരുന്നു.